എന്റെ അക്കൗണ്ടിൽ നിന്നും പത്ത് മിനിറ്റ് കൊണ്ട് കൊള്ളക്കാർ തട്ടിയെടുത്തതേ നാൽപ്പത്തി അയ്യായിരം ഇന്ത്യൻ മണി കേട്ടോ. അതായത് രണ്ടായിരത്തോളം എ ഇ ഡി നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്റെ ചെറിയൊരു അശ്രദ്ധ മൂലമാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ ഒരു രാത്രി ഇവിടെ ചെയ്തിട്ടില്ലെങ്കിൽ പലരുടെയും പൈസ പോകും. അത് കൃത്യമായിട്ട് എങ്ങനെ പോകുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കാരണം എനിക്ക് വേണമെങ്കിൽ അത് പറയാതിരിക്കാം. ഞാൻ ആസ് എ ഒരു വ്ളോഗറായ കാരണത്താൽ എനിക്ക് നിങ്ങളോട് ഇത് അറിയിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സമയം രാത്രി പത്ത് നാൽപ്പത്തെട്ട്. ഇതെനിക്ക് പോയത് പത്ത് ആറിനാണ്. അതായത് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഫേസ്ബുക്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കാണ് അൽബൈക്ക് അറബ് എമിറേറ്റ്സിന്റെ ഈ ഒരു പേജിലൊരു ഓഫർ വന്നത്. അങ്ങനെ അൽബൈക്ക് ബ്രോസ്റ്റ് ആണല്ലോ എന്ന് കരുതിയിട്ട് നമ്മളിവിടെ ഓർഡർ കൊടുത്തു. ഓർഡർ കൊടുത്ത സമയത്ത് ഇവിടെ കുറച്ച് അൽബൈക്കിന്റെ എല്ലാ പ്രൊഡക്റ്റുകളും അവിടെ കണ്ടു. അങ്ങനെ നമ്മളതിൽ നിന്നും ഇങ്ങനെ പർച്ചേസ് ചെയ്തൊരു പതിനെട്ട് എ ഇ ഡി, അതായത് അൻപത് ശതമാനം ഓഫർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇതിലാണ് കിടക്കുന്നത് കേട്ടോ. അങ്ങനെ പതിനെട്ട് എ ഡി കണ്ടു. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് പേരും നമ്മളെ കാർഡ് നമ്പറും കൊടുത്തു. ഒ ടി പി ഒന്ന് ഡയറക്റ്റ്. പക്ഷേ എന്റെ അശ്രദ്ധ മൂലം എന്ന് പറയാൻ കാരണം നമ്മളിവിടെ warning A D C B തന്നിരുന്നു. പക്ഷെ അത് ശ്രദ്ധിക്കാതെ ഒ ടി പി നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു. എന്റെ അശ്രദ്ധ എന്ന് പറയാൻ കാരണം ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. Important message A D C B എന്നെ അയച്ചിരുന്നു. പക്ഷേ എന്റെ അക്കൗണ്ടിൽ ബാലൻസ് രണ്ടായിരത്തി ഇരുന്നൂറ്റി സംതിങ് ഉണ്ടായിരുന്നു. ഒരു അഞ്ച് മിനിറ്റിന്റെ ഉള്ളിൽ രണ്ട് മെസ്സേജ് ടിം ടിം പറഞ്ഞിട്ട് മെസ്സേജ് വന്നു. ആ രണ്ട് മെസ്സേജിലും എടുത്തു നോക്കുമ്പോൾ ആദ്യം ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എ ഡി ഞാൻ കാണിച്ചു തരാം, ഇത് കാണിച്ചു തരാം, ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് ഇതാ അലർട്ട് ഒ ടി പി വന്ന നമ്പറാണ് ഈ കാണുന്നത്. അതായത് ഇത് കൃത്യം വന്ന് അതിനുശേഷം ഒ ടി പി കൊടുത്ത് അപ്പം തന്നെ എ ഡി സി ബി കാർഡിൽ നിന്ന് ഇതാ സക്സസ്ഫുള്ളി രജിസ്ട്രേഷൻ ആപ്പിൾ പേ എന്ന് പറഞ്ഞിട്ട് ഇതാ തൊള്ളായിരത്തി തൊണ്ണൂറ് എ ഇ ഡി ഫസ്റ്റാണ് വലിച്ച്. അത് പത്ത് ആറിനാണ്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തേതാ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എ ഇ ഡി രണ്ടാമത് അവർ വലിച്ച്. അതായത് ഈ തൊള്ളായിരത്തി തൊണ്ണൂറ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത്തി മൂവായിരം റുപ്യൊക്കെ ഉണ്ടാവും കേട്ടോ. രണ്ടും പാട്ടൊരു നാൽപ്പത്തയ്യായിരം വലിച്ച്. മൂന്നാമത് അവർ അയച്ചു. അപ്പോൾ ഇതിന്റെ അടുത്ത് ബാലൻസ് കഴിഞ്ഞു, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് എ ഇ ഡി. അതായത് അത് പിന്നെ വലിച്ച സമയത്ത് ഇതിൽ ബാലൻസ് ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അവർ അതിലും കുറഞ്ഞൊരു എമൗണ്ട് ഇട്ട് എഴുന്നൂറ് വലിച്ചു നോക്കി, അതിലും ബാലൻസ് ഇല്ലായിരുന്നു. അപ്പോഴത്തേനും എന്റെക്ക് ഞാൻ മെസ്സേജ് രണ്ട് മൂന്ന് മെസ്സേജ് കണ്ടപ്പോഴത്തേനും പെട്ടെന്ന് എന്ത് ചെയ്ത്, ഞാൻ ചെറിയ ചെറുതായിട്ട് മൊബൈലവിടെ വെച്ച് പോയതേന് ശ്രദ്ധിച്ചില്ല. വന്നപ്പോൾ ഈ മെസ്സേജൊക്കെ അവിടെ കണ്ട് നോക്കുമ്പോൾ പൈസ പോയെന്ന് കണ്ട് നേരെ എ ഡി സി ബിയുടെ കസ്റ്റമർ കെയറിൽ വിളിച്ചു. കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് കാർഡ് ഇപ്പോൾ ബ്ലോക്ക് ആക്കിയിരിക്കുകയാണ്. ഇവരിപ്പോൾ പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മൾ നേരിട്ട് പോലീസ് പോയിട്ട് അല്ലെങ്കിൽ സി ഐ ഡിക്ക് കംപ്ലയിൻറ്റ് ചെയ്യും. പക്ഷെ എന്താ സംഭവിക്കാന്നൊന്നും അറിയില്ല. പക്ഷേ ഈ ഒരു വീഡിയോ ഞാനിവിടെ ചെയ്യാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവർ നമ്മളെ തട്ടിപ്പിൽ കൊടുക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ അൽബൈക്കിന്റെ ഒറിജിനൽ വെബ്സൈറ്റ് പോലെ ഉണ്ടാക്കിയിരിക്കുക കേട്ടോ. അതായത് അൽബൈക്ക് അറബ് എമിറേറ്റ്സ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് അതിന്റെ അടിയിൽ കുറേ കമൻസ് ഒക്കെ ഇവരുടെ ആൾക്കാർ തന്നെയാണെന്നാണ് തോന്നുന്നത്. കാരണം നല്ല പ്രൊഡക്റ്റാണ് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന പ്രൊഫൈലിലെ ആൾക്കാരൊക്കെ ഇതിന്റെ അടിയിൽ കിട്ടിയതായിട്ടുള്ള പിക്ചേഴ്സും കാര്യങ്ങളും വെച്ചിട്ട് കമൻസും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ പിന്നീടാണ് ശ്രദ്ധിക്കുന്നത്. ഇത് നോക്കിയപ്പോൾ ഈ സമയത്തുണ്ടോ ഇങ്ങനെ കുറച്ച് ആൾക്കാർ അതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളാരെങ്കിലും ഇതിൽ പെട്ട ആൾക്കാർ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ആ കമൻറ്റ്സ് അവർ ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്യും. അവർക്ക് അവരുടെ ടീമിന്റെ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്ന കമൻറ്റ്സ് അവിടെ എടുത്ത് വെക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണത്. പിന്നെ മെയിൻ ഘടകം എന്താ വെച്ചാൽ ഇതാ ഇതിന്റെ ഈ വെബ്സൈറ്റിന്റെ ഉള്ളിലേക്ക് തുറക്കുന്ന സമയത്ത് മുകളിൽ കണ്ടങ്ങൾ അതായത് A I Balik dot com എന്നാണ്. അതായത് അൽബൈക്ക് എന്നല്ല, ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിരിക്കുകയാണ് A I Balik dot com എന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾ നമ്മളത്ര ശ്രദ്ധിക്കൂല. ഇവർ അൽബൈക്കിൻ്റെ എല്ലാ സംഭവങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രൊഫൈലും കാര്യങ്ങളും അതിൻ്റെ പിക്ചേഴ്സും അവർ അവരെ വെബ്സൈറ്റ് പോലെ തന്നെ ഉണ്ടാക്കിയിട്ട് ആളുകളെ അതിലേക്ക് വഞ്ചിക്കാൻ വേണ്ടി ചെയ്തു വെച്ചിരിക്കുന്ന ഹാക്കർമാരാണ്. നമ്മളെപ്പോഴും അലർട്ടായിരിക്കണം എന്നൊന്നുമില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് ഇനി, അതായത് എനിക്ക് പറ്റിയ അബദ്ധം, എൻ്റെ അടുത്ത് ഏതോ ഒരു ഭാഗ്യത്തിന് രണ്ടായിരത്തി ഇരുന്നൂറ് ദിറംസ് മാത്രമേ അതിൽ ബാലൻസ് ഉള്ളൂ. ഇനി അതിലും കൂടുതൽ ബാലൻസ് ഉണ്ടെങ്കിൽ മുഴുവനായിട്ട് അവരെടുത്തിരുന്നു കേട്ടോ. ആ സ്ഥാപനത്തിൻ്റെ അതേ പ്രൊഫൈലിൽ, അതായത് അവരുടെ ലോഗോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവരുടെ വെബ്സൈറ്റ് അതേപോലെ ഫേക്ക് ഉണ്ടാക്കിയിട്ട് അവരെല്ലാ പ്രൊഡക്റ്റും എല്ലാം ആഡ് ചെയ്തിട്ട് നമ്മളതിൻ്റെ ഫുഡ് ഇടയ്ക്കൊക്കെ കഴിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാ പ്രൊഡക്റ്റും അതും അതിൻ്റെ എത്രത്തോളം വെച്ചാൽ അതിൻ്റെ കെച്ചപ്പ് വരെ അതിലുണ്ട് കേട്ടോ. ആ ഒരു വെബ്സൈറ്റ് വഴി കണ്ടപ്പോൾ നമ്മൾ അത്രയും ശ്രദ്ധിച്ചില്ല. അതിൻ്റെ ഡൊമൈനൊന്നും പോയി നോക്കുന്നത് അത്ര ശ്രദ്ധിക്കില്ല. നമ്മൾ ഫുഡ് ഫുഡിൻ്റെ ഓർഡർ അല്ലേ എന്ന് കരുതി നമ്മളെന്ത് ചെയ്തില്ല, അത്രത്തോളം ശ്രദ്ധിച്ചില്ല. പക്ഷെ ഇപ്പോൾ പോയത് എനിക്ക് തൊള്ളായിരത്തി തൊണ്ണൂറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഏഴും, അതായത് നാട്ടിലെ നാൽപ്പത്തയ്യായിരത്തോളം രൂപ ഒരു പത്ത് മിനിറ്റ് കൊണ്ടാണ് പോയിട്ടോ. പക്ഷേ ഈ വിവരം ഞങ്ങളൊക്കെ അറിയിക്കുകയാണ്. നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. നമ്മളെ എ ടി എം കാർഡും ഒ ടി പി ഒക്കെ ഇത്രത്തോളം നമ്മളൊക്കെ ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്ന ആൾക്കാരായിട്ടും എൻ്റെ അടുത്ത് നിന്ന് പേയ്മെൻറ്റ് പോയി. ഇങ്ങനെ പോയവരുണ്ടാവാം. പക്ഷെ ഞാനിതിവിടെ തുറന്ന് പറഞ്ഞു, ചിലർക്കൊക്കെ പോകണം അല്ലെങ്കിൽ അത് നന്നായി എന്നൊക്കെയുള്ള ചിന്തക്കാരൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാനിവിടെ പറഞ്ഞത് ആർക്കും ഇതേപോലുള്ള അബദ്ധങ്ങളൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയാണ്. കാരണം നമ്മൾ എന്ത് നമ്മൾ നേരിടണം, ഏത് സമയത്ത് എന്ത് സംഭവിക്കാം. അങ്ങനെ അതിൽ നമ്മൾ അതിലാണ്ട് പോസിറ്റീവായിട്ട് കാണുന്നുള്ളൂ. ഇത് നിങ്ങളേക്ക് ഒരു ഇൻഫർമേഷനായിട്ട് വെക്കുകയാണ്. ഇനി ഞങ്ങൾ പോയിട്ട് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്യാൻ പോവാണ്. ചെയ്ത് നോക്കട്ടെ, എന്താ എവിടെയെന്നില്ല അറിയില്ല. കാരണം ഈ നാട്ടിൽ തന്നെ ആയിക്കോളുന്നില്ല, വേറെ ഏതെങ്കിലും രാജ്യത്തിരുന്നിട്ടായിരിക്കും ഈ തട്ടിപ്പ് നടത്തുന്നത്. എന്തായാലും നിങ്ങൾ നിങ്ങളെ കൂട്ടുകാരിലൊക്കെ ഷെയർ ചെയ്യുക, അവർക്കൊന്നും ഇത് സംഭവിക്കാതിരിക്കട്ടെ കേട്ടോ.